നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഒഴിച്ചുകൂടാനാകാത്തൊരു ഘടകമാണ് എക്സസൈസ് ചെയ്യുക അല്ലെങ്കിൽ വ്യായാമം ചെയ്യുക എന്നൊക്കെ പറയുന്നത്. എന്നിരുന്നാലും ഈ തലമുറയിലെ അധികം ആരും ഇതിനു വേണ്ടി മെനക്കെടാൻ തയ്യാറല്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ പ്രായം 72 ഒരു മടിയും കൂടാതെ ഇപ്പോഴും നല്ല ചുറുചുറുക്കോടെ ആരോഗ്യവാനായിരിക്കുന്ന ഒരാളെയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചങ്ങനാശ്ശേരി, അതായത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലുള്ള ഡിക്സൺ എന്ന ആളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
എന്താണ് ഈ പ്രായത്തിലും ഇത്രയും ചുറുചുറുക്കോടിരിക്കാനുള്ള കാരണം?
ഓട്ടം തന്നെ.
ഓട്ടം.
എക്സസൈസ് എന്ന് പറയുന്നതല്ല, ഓട്ടമാണ് മെയിനായിട്ട്.
ആ,
പിന്നെ ആ ഓട്ടത്തിന് വേണ്ടി കുറച്ച് വർക്കൗട്ട് ചെയ്യും, സ്ട്രെങ്തനിങ്ങിന്. ബാക്കി ഓട്ടം തന്നെ.
എത്ര ദൂരം ഓടും ഒരു ദിവസം?
ചില ദിവസങ്ങളിൽ 21, ചില ദിവസങ്ങളിൽ 30, ചിലപ്പോൾ 42, മാക്സിമം 42, അങ്ങനെയാണ് ഓടുക.
അതായത് വീട്ടിൽ നിന്നിറങ്ങി എങ്ങോട്ടേക്കാണ് പോകുന്നത്?
അതും ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും.
ഉം ഉം ഉം.
കോട്ടയത്തിന് പോകും, ചിലപ്പോൾ ചെങ്ങന്നൂർക്ക് പോകും, ചിലപ്പോൾ മണിമലയ്ക്ക് പോകും, മാറി മാറി പോകും.
ഉം. ഉം. ഇപ്പം എത്ര ഓടിയാലും മടുക്കത്തേ ഇല്ല അല്ലേ?
ഇല്ല, ഓടും തോറും സന്തോഷം കൂടത്തേ ഉള്ളൂ.
ഉം.
ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അപ്പോൾ പിന്നെയും പിന്നെയും ഓടാൻ പോകും.
ഉം ഉം ഉം. ആ, അപ്പൊ ഏത് പ്രായം തൊട്ടാ ഇത്തരത്തിൽ ഇങ്ങനെ ഓടണമെന്നുള്ളൊരു ആഗ്രഹം അല്ലെ ഓടി തുടങ്ങിയത് എപ്പം മുതലാ?
ഞാൻ ചെറുപ്പം മുതലേ ഓടുമായിരുന്നു. എൻ്റെ അച്ഛനൊരു അത്ലറ്റായിരുന്നു.
ഉം.
ആ ഒരു താല്പര്യം ചെറുപ്പത്തിലേ കിട്ടി. എല്ലാ കളിക്കുമുണ്ട്, ഫുട്ബോള്, ബാഡ്മിൻ്റൺ എല്ലാം പോകുമായിരുന്നു.
ഉം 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 ഉം. ഒരു സകലകലാ വല്ലഭനാണോ സ്പോർട്സിലാ?
പക്ഷെ അതിൻ്റെ കൂടെ ആ സ്പോർട്സിൽ പിന്നെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പം ഫുൾ ടൈം ഓട്ടത്തിലോട്ട് മാറി.
ഉം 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 ഉം
അപ്പോഴാ ലോങ് റൺ, അതുവരെ 1 മണിക്കൂർ ഓട്ടമായിരുന്നു.
ഉം.
ഇപ്പോൾ 2-3 മണിക്കൂർ ഓടും. മാരത്തണിലേക്ക് മാറി.
ഉം ഉം ഉം.
ഫുൾ മാരത്തൺ അതാണ് ഇപ്പോൾ എൻ്റെ ഐറ്റം.
ഉം ഉം.
42.
മുൻപ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയങ്ങളിലും ഓട്ടത്തിനായിട്ടൊരു സമയം കണ്ടെത്തുമായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. ഞാൻ ഗൾഫിലായിരുന്നു, അബുദാബിയിലായിരുന്നു.
ഉം ഉം ഉം. അപ്പൊ അവിടെ വെച്ചും ചെയ്യുമായിരുന്നു.
ഉണ്ടായിരുന്നു. അവിടെ ഒരു റണ്ണേഴ്സ് ക്ലബ്ബുണ്ട് മലയാളികളുടെ.
ആ, ഓക്കെ.
ആ കൂട്ടത്തിൽ ഞാനും ഓടുമായിരുന്നു.
ആ ഹാ ഹാ. ഉം.
എല്ലാ ദിവസവും ഓടും.
ആ,
ചിലപ്പോൾ രാവിലെ ആയിരിക്കും, ചിലപ്പോൾ വൈകിട്ടായിരിക്കും.
അതായത് ഇതിനു വേണ്ടി ഒരു നിശ്ചിതമായിട്ടുള്ളൊരു സമയം കൃത്യമായി അളന്നു തൂക്കി മാറ്റി വെക്കും അല്ലേ?
മാറ്റി വെക്കും, മാറ്റി വെക്കും.
അതില്ലാതെ നമ്മുടെ ഒരു ദിവസം പൂർണ്ണമാവില്ല.
ആകത്തില്ല.
അപ്പൊ എങ്ങനെയാ നമ്മുടെ നാട്ടിൽ വന്നിട്ടും ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു?
കണ്ടിന്യൂ ചെയ്തു. ഞാൻ ഒറ്റയ്ക്ക് ഓടി.
ആ.
പിന്നെ കുറേ പേരെ കൂട്ട് കിട്ടിയപ്പോൾ ഞങ്ങളൊരു ഗ്രൂപ്പായി, ഞങ്ങളൊരു ക്ലബ്ബ് ഉണ്ടാക്കി, രജിസ്റ്റർ ചെയ്ത്, ചങ്ങനാശ്ശേരി റണ്ണേഴ്സ് ക്ലബ്ബ്.
ഉം ഉം. ഉം. നമ്മുടെ ചങ്ങനാശ്ശേരി തന്നെയുണ്ട്. ഓക്കെ. അപ്പൊ എത്ര പേരുണ്ട് അതില്?
അങ്ങനെ അത് ഇപ്പോൾ ഒരു 40 പേരോളം ആക്റ്റീവായിട്ടുണ്ട്.
40 പേര്. അതിനകത്ത് കൂടുതലും ഏത് പ്രായക്കാരാണ്?
ഒരു 20 വയസ്സ് തൊട്ട് ഞാനാണ് ഏറ്റവും സീനിയർ.
ഉം. ഒരു ഇപ്പൊ ഇത്രയും വർഷം ഓടുവാണല്ലോ, അല്ലെങ്കിൽ ഓട്ടത്തിന് ഇത്രയും പ്രാധാന്യം ജീവിതത്തിൽ നൽകിക്കൊണ്ട് ഇത്രയധികം കാലമായിട്ട് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ. ആ
അപ്പൊ ഈ കാലയളവിൽ ഒരുപാട് പേരെ പരിചയപ്പെടാനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരിശീലനം നൽകാനും ഒക്കെ സാധിച്ചിട്ടുണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ യുവതലമുറയ്ക്ക് ഇതിനോടുള്ള താല്പര്യം എങ്ങനെയാ?
അവർ തുടങ്ങിക്കഴിഞ്ഞാൽ താല്പര്യത്തോടെ നിൽക്കും.
ഉം ഉം ഉം.
തുടങ്ങാനാണ് ബുദ്ധിമുട്ട്.
ഉം.
പലരും ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ എന്നൊരു ഉപയോഗമില്ലെന്നൊരു തോന്നും.
ഓക്കെ.
ഇത് രണ്ട് ഗുണമെന്നാണ്, ഒന്ന് ആരോഗ്യമുണ്ട്, ഹെൽത്ത് കിട്ടും.
ഉം. ഉം. ഉം.
രണ്ടാമത് മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
ഉം.
മനസ്സിന് ഏത് ടെൻഷനോ സ്ട്രെസ്സോ ഉണ്ടെല്ലാം ഓട്ടത്തിൽ മാറും.
മാറും. അപ്പൊ ഒരു തവണ വന്നു, വലിയ താല്പര്യം ഇല്ലാതെ വന്നു, എന്നാൽ ഒന്ന് ഓടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നുള്ള ഒരുപാട് ആളുകളുണ്ടോ?
നല്ലൊരു ചികിത്സ. ഒത്തിരി പേരുണ്ട്.
ഉണ്ട്.
വന്നവരെല്ലാം അങ്ങനെ തന്നെയാണ്.
ഉം ഉം ഉം.
കുറച്ച് ഒന്ന് രണ്ട് ദിവസം ഓടിക്കഴിഞ്ഞാൽ പിന്നെ താല്പര്യമാണ്.
ആണ്. പിന്നെ അതിനോടങ്ങ് ഇൻട്രസ്റ്റ് ആവും അല്ലേ?
പിന്നെ എന്നെ വിളിക്കും, അപ്പം എപ്പോഴാണ് ഇനി പോകേണ്ടത്, അങ്ങനെ വരും.
ആ ഹാ ഹാ. ആ. അപ്പൊ നമ്മൾ അങ്ങനെ പരിശീലനവും നൽകുന്നുണ്ടോ?
പക്ഷേ എന്നാലും പിന്നെ മാരത്തൺ മത്സരങ്ങൾ ഒത്തിരി കേരളത്തിലുണ്ട് ഇപ്പോൾ.
ഉം ഉം ഉം. ഉം. അതെ.
പണ്ടില്ല. പണ്ട് ഞാനൊരു മാരത്തൺ ഓടാൻ ബാംഗ്ലൂരാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം. അതെ, നമ്മുടെ ഇവിടെയൊന്നും അത്രയും സജീവമായിരുന്നില്ല അല്ലേ?
ഇപ്പോൾ കേരളത്തിൽ ഇഷ്ടം പോലെ. ഇപ്പോൾ ഒരു 25-30 ഓട്ടം കേരളം ഒട്ടിക്കൊണ്ട് വർഷം.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ മെഡൽ കിട്ടി. ഇത്രയും ജനങ്ങളുടെ കൂടെ ഓടുമ്പോൾ തന്നെ ഒരു സന്തോഷം.
ഉം.
ഇപ്പോൾ പിന്നെയും പിന്നെയും പോകണമെന്നൊരാഗ്രഹം വരും.
വരും.
അങ്ങനെ കണ്ടിന്യൂ ചെയ്യും.
ഇതിനോടകം എത്ര മാരത്തൺ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്?
ഇപ്പോൾ ഒരു 100 ചില്ലാനം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
അത്രയും ഉണ്ടല്ലേ? അപ്പൊ ഏറ്റവും ലോങ് പോയേക്കുന്ന ഒരു ഓടിയത് എവിടേക്കാ?
അത് ഹൈ റേഞ്ചിലാണ്. സഹ്യാദ്രി എന്ന് പറഞ്ഞൊരു ഓട്ടം ഉണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം.
ഉം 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 ഉം.
80 കിലോമീറ്റേഴ്സ് ആയിരുന്നു.
ഓക്കെ. ഹാ ഹാ. 80 കിലോമീറ്റേഴ്സ് ഓടി.
അതെ. ആ പുളിയന്മലയിൽ നിന്ന് കുമളി വഴി ഏലപ്പാർക്ക്.
ആ. ഉം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 80 കിലോമീറ്റർ ഓടുക എന്നൊക്കെ പറയുന്നത് ഒരു അത്ഭുതമായിട്ട് തന്നെയാണ് കരുതുന്നത്.
ആ ആ
അപ്പം നമ്മൾ ക്ഷീണിക്കില്ല?
പക്ഷേ അങ്ങനെ ക്ഷീണിക്കും, എന്നാലും നമുക്കൊരു സുഖം കിട്ടും, മനസ്സിനൊരു സുഖം സന്തോഷം കിട്ടും.
ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ കിട്ടുന്നവര് അല്ലേ?
അപ്പോൾ ആയതുകൊണ്ട് അങ്ങ് ഓടിക്കൊണ്ടേയിരിക്കും.
ആ. അപ്പം എങ്ങനെയാ നമ്മുടെ നാട്ടിൽ ഇനിയിപ്പം അടുത്ത് വല്ല മാരത്തണും വരുന്നുണ്ടോ?
അടുത്ത സൺഡേ ചങ്ങനാശ്ശേരിയിലുണ്ട് സർഗക്ഷേത്രയുടെ 21 കിലോമീറ്റർ.
ആഹാ. ഉം. ഉം.
അതിൻ്റെ 1-ാം തീയതി പൂനെ ഇൻ്റർനാഷണൽ മാരത്തൺ.
ഉം. ഉം ഉം ഉം.
അത് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഞാനും വൈഫും കൂടെ പോകുന്നത്.
ഉം ഉം ഉം. ഉം.
പൂനെ ഓടണം. അത് കഴിഞ്ഞാൽ ജനുവരി 5-ന് ചെന്നൈ മാരത്തൺ, ജനുവരി 19-ന് ബോംബെ മാരത്തൺ.
ഉം. അപ്പം ഫുള്ളി ടൈറ്റ് ആണ് ഷെഡ്യൂൾ, ഭയങ്കര ടൈറ്റ് ആണ് അല്ലേ?
ആ ഡേറ്റാണ്. അതെ അതെ. ആ
വളരെ വിരളമായിരിക്കും ഇവിടെ കാണാൻ കഴിയുന്നത് അല്ലേ?
അതെ അതെ.
ആള് ഭയങ്കര തിരക്കായിരിക്കും എപ്പോഴും.
ആ എല്ലാ സൺഡേ ഓട്ടമുണ്ട് മിക്കവാറും.
അപ്പൊ എല്ലാ സൺഡേയും ഉണ്ട്. അത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചെങ്ങന്നൂർ അല്ലെങ്കിൽ കോട്ടയം അങ്ങനെ റിലേറ്റഡ് ആണോ അതോ മത്സരങ്ങളായിട്ടുണ്ട്?
അല്ല, മത്സരങ്ങളുണ്ട് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട് മത്സരങ്ങൾ. ഇപ്പോൾ സീസണല്ലേ, ഒരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി
ഉം ഉം ഉം. ഉം ഉം ഉം. അപ്പൊ ഇനി വരുന്ന മാസങ്ങൾ മത്സരങ്ങളുടെ മാസങ്ങളായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം അല്ലേ?
മത്സരങ്ങളുടെ മാസമാണ്. അതെ.
അപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പം യുവതലമുറ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യണം, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നൊരു സമയം.
ആ ആ
എന്നിരുന്നാൽ പോലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു ജീവിതത്തിന്റെ തിരക്ക് കാരണം പലരും മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ അത് നടക്കുക, ഓടുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്.
ആ
അപ്പൊ അങ്ങനെയുള്ളവരോട് അങ്കിളിന് എന്താ പറയാനുള്ളത്?
ഒന്നാമത് പേരൻസ് രംഗത്ത് വന്നാൽ പിള്ളേർ കൂടെ വരും.
ഉം. അതെ അതെ.
അതില്ലാത്തതുകൊണ്ടാണ് പിള്ളേർ വരാത്തത്.
ഉം.
പിള്ളേർക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ മയക്കുമരുന്നിൻ്റെ പുറകെ പോവുക.
ഉം. അതെ.
അപ്പോൾ ചെറുപ്പം മുതലേ ആക്റ്റീവ് ആണെങ്കിൽ അതിലോട്ടൊന്നും പോവുകയില്ല.
ഉം.
ഞങ്ങളുള്ള കാലത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉം ഉം. അതെ.
ആക്ടിവിറ്റിയിൽ വ്യാപൃതരായി കഴിയുമ്പോൾ മയക്കുമരുന്നിൻ്റെ പുറകെ ഒന്നും പോവില്ല.
പോവില്ല.
എനിക്ക് പറയാനുള്ളത് പേരൻസ് തന്നെ പിള്ളേരെയും കൊണ്ട് ഇറങ്ങാൻ ചെറുപ്പത്തിൽ തന്നെ. എൻ്റെ മൂത്ത മക്കളൊക്കെ ഒരു 5 വയസ്സ് തൊട്ടേ എൻ്റെ കൂടെ ഇറങ്ങുമായിരുന്നു.
ഇറങ്ങുമായിരുന്നു. ആ.
അതുകൊണ്ട് ഇപ്പോഴും US പോയി ഒരു ഓട്ടോ ഓടി ഞാനും മോളും കൂടെ ഒന്നിച്ചാണ് ഓടിയത്.
ഒരു പരിധി വരെ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കും അല്ലേ?
ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് മൊത്തം മാറും.
മാറും.
അതായത് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, വെരിക്കോസ്, ഇതൊക്കെ മാറും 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 കംപ്ലീറ്റായിട്ട് മാറുന്നു.
വെരിക്കോസിനും ഒക്കെ നല്ലതാ.
എൻ്റെ കൂടെ ഓടിയവർക്ക് അനുഭവമുണ്ട്.
അനുഭവമുണ്ട്.
അത് അല്ലാത്തവർക്ക് ഇത് വരില്ല. എനിക്ക് 72 ആയിട്ടും എനിക്ക് മരുന്നൊന്നുമില്ല, ഒരു മരുന്നും ഒന്നുമില്ല.
മരുന്നൊന്നും ഇല്ല ഇപ്പോഴും, ഒന്നുമില്ല. വയസ്സ് 72 ആയല്ലേ?
72. പിന്നെ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോകാറുമില്ല, എൻ്റെ ആവശ്യമില്ല. എപ്പോൾ ടെസ്റ്റ് ചെയ്താലും നോർമലാണ്. അപ്പോൾ ഈ ഉള്ളവർക്ക് മാറുന്നുണ്ട്, ഷുഗറൊക്കെ മാറി നോർമലാകുന്നുണ്ട്. അത് 1 മണിക്കൂർ ഡെയിലി ഓടിയാൽ,
ഒരു മണിക്കൂറെങ്കിലും ദിവസം ഡെയിലി ഓടണം.
ഡെയിലി ഓടണം, 6 ദിവസം, ഒരു ദിവസം റെസ്റ്റ് എടുക്കുക. അങ്ങനെ പോകുന്നവർക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടാകുന്നില്ല, ഗ്യാരണ്ടി.
ഉണ്ടാവില്ല, അത് ഗ്യാരണ്ടിയാ അല്ലേ? ഷുവർ.
ഇപ്പം അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്. അറ്റാക്കില്ല, സ്ട്രോക്കില്ല, അതൊക്കെ വലിയൊരു ആശ്വാസമല്ലേ നമുക്കിവിടെ.
പിന്നെ തീർച്ചയായും.
എവിടെ നോക്കിയാലും അറ്റാക്കായിപ്പോൾ അതൊക്കെ ഒഴിഞ്ഞു കിട്ടുന്നു.
അതെ അതെ അതെ. ചെറിയ ഒരു പ്രായം തന്നെ അതിനിപ്പോ ഒരു തടസ്സമല്ലാതായിരിക്കുകയാണ് ഏത് പ്രായത്തിലുള്ളവർക്കും.
അതെ, ഏത് ഭാഗത്തിലും ഉണ്ടാവാം.
അപ്പൊ അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് വരെ തടയിടാൻ പറ്റും ഓടുവാണെങ്കിൽ അല്ലേ?
അതെ,
എന്താണേലും ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന ഓട്ടത്തിൽ നിന്ന് തന്നെയാ.
ഓട്ടത്തിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ.
രാവിലെ ഒരു 5 മണിയാകുമ്പോൾ തന്നെ ഒരുവിധം നമ്മുടെ മെമ്പേഴ്സൊക്കെ എത്തും. കുറേ പേര് ഇവിടെ പല സ്ഥലങ്ങളിലായി, ഇവിടെ തന്നെ ഒരു 10 പേരോളം ബൈപ്പാസിൽ വരും. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് ഓടും. ഓട്ടം കഴിഞ്ഞിട്ട് കുറേ എക്സസൈസ് ചെയ്യും. 5-ന് വന്നവർ 8 മണിക്കേ പോവുകയുള്ളൂ.
ഓ, 3 മണിക്കൂറോളം അവിടെ ഉണ്ടാവും അല്ലേ?
ഉണ്ട്, അവിടെ ഉണ്ടാവും.
അപ്പം അങ്കിളുടെ വൈഫ് എന്താണ് പറയുന്നത് ഇങ്ങനെ രാവിലെ ദിവസവും നടക്കാൻ കൂടെ വരുമോ?
വൈഫ് നടക്കാൻ ഇറങ്ങും, കൂടെ വരും.
ആ,
വൈഫ് വരുന്ന സമയത്ത് 4:30-ക്ക് പോകും.
വെളുപ്പിന് 4:30-ക്ക് പോവും.
4:30-ക്ക് പോകും. അപ്പോൾ
4:30 തൊട്ട് എത്ര മണി വരെയാ?
അരമണിക്കൂർ നടന്ന് വൈഫിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ ഓടാൻ പോകും.
ഞാൻ വീണ്ടും പോവും അല്ലേ?
അതെ, എനിക്കില്ല പറ്റുകയില്ല.
എനിക്കതില്ലാതെ ഒരു സമാധാനം ഇല്ല. ഓക്കെ,
പിന്നെ ഹെൽത്ത് മാത്രമല്ല, മനസ്സിന് സന്തോഷം കിട്ടുന്നതാണ്.
സന്തോഷം കിട്ടും.
ഒത്തിരി സന്തോഷം കിട്ടും ഓട്ടം.
അപ്പൊ ഈ ഒരു പ്രായത്തിലും ഇത്രയും ഹെൽത്തി ആയിട്ടിരിക്കുന്നതിന്റെ റീസൺ ഈ ഓട്ടം തന്നെയാണ് അല്ലേ?
അത് തന്നെ, ഓട്ടം തന്നെ.
അങ്കിളിന്റെ ഈ ഒരു ടോക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
അതെ, എല്ലാവരും മറ്റു എക്സസൈസിന് ഒരു വ്യത്യാസമുണ്ട്. മറ്റത് മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. ഓട്ടത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ആദ്യം കാണുന്നത് ഹാർട്ട് ബീറ്റ് കുറഞ്ഞു വരും. ഇപ്പോൾ മെഡിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഹാർട്ട് റേറ്റ് എത്ര വേണമെന്ന് വെച്ചാൽ അവർ പറയുന്നത് 60 to 90. അപ്പോൾ 70, 72 ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും പെർഫെക്റ്റ് അത്. അവർക്ക് നോക്കി, അവർക്ക് ഷുഗർ, പ്രഷർ ഒക്കെ അവർക്കും ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
മറ്റ് ഫുട്ബോളുകാരെ, ക്രിക്കറ്റുകാർക്കും ഒക്കെ ഹാർട്ട് റേറ്റ് അങ്ങനെയാണ്. പക്ഷേ ഓട്ടക്കാരുടെ ഹാർട്ട് റേറ്റ് കുറഞ്ഞ് 50-ൽ താഴെ, ചിലപ്പോൾ 40-ൽ താഴെയൊക്കെ വരും. എനിക്ക് 39 ഉള്ളൂ.
ഉള്ളൂ.
അതുകൊണ്ട് പെട്ടെന്ന് കിതയ്ക്കുകയില്ല, ഓടിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അവിടെ നിന്ന് വരെയാണ്, അപ്പോഴാണ് വ്യത്യാസം അറിയുന്നത്. അതോടെ നമ്മുടെ ഹെൽത്തി ആകുന്നത്.
അതെ, ഇപ്പൊ ഈ കോവിഡ് പോലുള്ള അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരുപാട് ഈ ശ്വാസ സംബന്ധമായ അസുഖങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യമൊക്കെയാണ്.
ആ
അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഏറെ മാറ്റം വരുത്താൻ ഇതിനെ സഹായിക്കും അല്ലേ?
മാറ്റം വരും, ഭയങ്കര മാറ്റം വരും. ഓടിയാൽ മതി. ഒരു ദിവസം ഒരു മണിക്കൂർ ഇതിനായിട്ട് മാറ്റി വെച്ചാൽ ഭയങ്കര മാറ്റം വരും.
അപ്പൊ ഇനിയും മുന്നോട്ടും ഇങ്ങനെ തന്നെ പോകാനാണോ താല്പര്യം?
അതെ അതെ, അത് കിടപ്പാകുന്നവരെ ഓടുക എന്നുള്ളത്.
കിടപ്പാവുന്നവരോട് താല്പര്യമില്ല അല്ലേ?
ഇല്ല, കിടക്കാൻ താല്പര്യമില്ല.
അതായത് പറ്റുന്നിടത്തോളം ഓടുക, കിടക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല.
ഓടണം, ഓടുക, താല്പര്യമില്ല. ആക്റ്റീവായിട്ട് ജീവിക്കുക.
അതെ അതെ
അതുപോലെ എത്ര പേരെ കിട്ടുമോ അത്രയും പേര് ഇതിലേക്ക് ചേർക്കുക.
അതെ. അപ്പം
ഇതിന് മറ്റു ചിലവൊന്നുമില്ല. നല്ല ഒരു ജോഡി ഷൂസ് വേണം, അത്രേ ഉള്ളൂ.
അതെ അതെ. അതുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങോട്ട് വേണേലും ഓടാം അല്ലേ?
എങ്ങോട്ട് വേണേൽ പോകണം. പിന്നെ ഈ സന്തോഷം പലയിടത്തും പോയി. ഇത് ബോസ്റ്റണിൽ ഓടിയപ്പോൾ കിട്ടിയതാണ്. അമേരിക്കയിൽ തന്നെ ഒരു 4-5 ഓട്ടത്തിന് പോയി.
ആണല്ലേ?
ഇപ്പോൾ ലണ്ടൻ മാരത്തണ് ബുക്ക് ചെയ്തിട്ടിരിക്കുക.
അതിന് എപ്പോഴേക്കാ? ഏപ്രിൽ അല്ലേ?
ഏപ്രിലാണ് രജിസ്ട്രേഷൻ കിട്ടി.
ഓക്കെ.
ഇനി വീസയ്ക്ക് അപേക്ഷിക്കണം. വീസയും കൂടെ കിട്ടിയാൽ പോകും.
പോവും.
വൈഫും കൂടെ ഉണ്ട്. ആ
ആണല്ലേ? അപ്പം ഫുൾ സപ്പോർട്ട്, ഫാമിലിയുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയല്ലേ?
സപ്പോർട്ടുണ്ട്. അതെ അതെ.
തീർച്ചയായും. അപ്പം ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഓട്ടം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. എന്തായാലും പ്രായം വെറും ഒരു നമ്പർ മാത്രമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയായ ഡിക്സൺ. എന്തായാലും അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകാൻ നമുക്കും ആഗ്രഹിക്കാം, ആശംസിക്കാം. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം പൗർണമി പവിത്രൻ, Focus News.